ഇതാ ചോറ് എടുത്തു വെക്ക് കേട്ടാ. അല്ല, ഇന്ന് പോകുന്നില്ലേ? സമയം എത്രയായി?
ആ, ഇന്ന് പോകുന്നില്ലടി, തലയ്ക്ക് ഭയങ്കര വേദന.
തലവേദനയോ? ഇന്നലെ കിടക്കുന്നവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
ആ, രാവിലെ എഴുന്നേറ്റപ്പോ എന്തോ പറ്റിയെന്നേ, ഇന്ന് ലീവ് എടുക്കാന്ന് വിചാരിച്ചു.
ഇനിയിപ്പോ തലയിൽ കഫം കെട്ടിയിട്ടായിരിക്കോ? ഒരു കാര്യം ചെയ്യാം, ഞാനേ പുട്ടിന്റെ പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് മഞ്ഞൾ പൊടിയും തുളസി ഇട്ടിട്ട് നമുക്ക് ആവി പിടിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പാരസെറ്റമോൾ കഴിച്ചിട്ടുണ്ട്. കുറച്ചു നേരം റെസ്റ്റ് എടുത്താൽ മാറും.
അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വേദന വരില്ലേ മരുന്നിന്റെ ഗുളികയുടെ ഡോസ് തീരുമ്പം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കുറച്ച് അമൃതാഞ്ജനം എടുക്കട്ടെ.
ഞാൻ വിക്സ് തേച്ചിട്ടുണ്ട്.
നിങ്ങൾ തേച്ചത് വിക്സ് അല്ലേ? ഇത് എന്റെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലെ രമേശേട്ടന്റെ ഭാര്യയില്ലേ, ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്ന അമൃതാഞ്ജന കുറച്ച് എന്റെ അമ്മയ്ക്ക് കൊടുത്തിയാ. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോ ഒരു ചെറിയ കുപ്പിക്കകത്ത് കുറച്ച് മേടിച്ചോണ്ട് വന്നയാ, നല്ലതാ. അന്ന് ഇത് ഇച്ചിരി എടുക്കട്ടെ?
എന്റെ പൊന്ന് ദീപേ, വിക്സും അമൃതാഞ്ജനും എല്ലാം കൂടെ തേച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നെറ്റി പൊള്ളും. അത് മതി, നോക്കട്ടെ കുറയൂന്ന്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ അമൃതാഞ്ജനം ഇട്ടിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാം, അപ്പൊ അതായി പിടിക്കാലോ.
ദീപേ, ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുത്താ മാറുമായിരിക്കും. നീ ഒന്ന് പൊയ്ക്കേന്ന്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സൗണ്ട് കേൾക്കുമ്പോ എന്തോ ആകുന്നേ.
ആ, എന്നാ
തലവേദന ഒന്ന് കൂട്ടാതെ ഒന്ന്. ഓ,
സ്നേഹം കൊണ്ടല്ലേ പ്രദീപേട്ടാ.
ആ സ്നേഹം കൊണ്ട് കുറെ നേരം അവള് കുണു കുണു കുണു. എനിക്ക് തലവേദനയായിട്ടാണ് ഞാൻ വീട്ടിൽ ഇരിക്കുന്നത്. കുറച്ചു നേരം വീട്ടിലിരിക്കാന്ന് വെച്ചാ സ്വസ്ഥത തരൂല. ഉഫ്. ഒരു വകതിരിവില്ലപ്പാ. ഉഷ്.
അല്ല പ്രദീപേട്ട, ഞാനേ ഇപ്പൊ അമ്മേനെ വിളിച്ചേ. അപ്പൊ അമ്മ പറയുന്നത് എന്താ അറിയോ, ഒരു തുണി എടുത്തിട്ട് നല്ല ടൈറ്റില് തലയിൽ കെട്ടി വെക്കുന്ന പറയുന്നേ.
അടുത്തത്.
എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഇത് മറ്റേതായിരിക്കും എന്ന് അമ്മ പറയുന്നേ.
എന്ത് മറ്റേത്?
മൈഗ്രെയിൻ ഇല്ലേ?
ഓ, പേടിച്ച് അറ്റാക്ക് വന്നേ.
അമ്മ പറയുന്ന മൈഗ്രെയിൻ ആണെങ്കിൽ പേടിക്കണ്ട, അവിടുത്തെ വീടിന്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, അപ്പൊ അത് മൈഗ്രെയിൻ ഉള്ള ഒറ്റമൂലി കൊടുക്കുന്ന ചേച്ചിയാ. ഒറ്റ പ്രാവശ്യം രാവിലെ പോയിട്ട് മരുന്ന് കഴിച്ചാൽ മതി, പിന്നെ ജീവിതത്തിൽ മൈഗ്രെയിൻ വരൂലെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോയി നോക്കാം, നാളെ രാവിലെ എഴുന്നേറ്റ് പോവാ.
നീ എന്റെ പേരും എടുത്തേ.
വേഗോ?
ഞാൻ പോയേക്കോ, ഇവിടെ ഇരുന്ന് തലവേദന കൂട്ടുന്നതിലും ഭേദം മരുന്നും കഴിച്ച് ഓഫീസിൽ പോകുന്നതാ.
അല്ല അത് പിന്നെ.
ഉഫ്, ലോകത്ത് എന്തുമാത്രം പെണ്ണുങ്ങളുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു സാധനം. നാട്ടുംപുറത്ത് ജനിച്ച് വളർന്നാണെങ്കിൽ കുറച്ച് വകതിരിവുണ്ടാവൂലേ. അങ്ങനെ അമ്മയുടെ നിർബന്ധമാണ് ഇതിനെ കെട്ടാൻ പറ്റുള്ളൂന്ന്. ഇതുപോലെ പെണ്ണുങ്ങൾ കിടന്നിട്ട് എനിക്ക് കിട്ടിയത് ഇതുപോലത്തെ ഒരു.
നീ എന്ത് ചെയ്യുന്നേ?
ഓ, എന്താ ചെയ്യുന്നത് കാണുന്നില്ലല്ലേ? അടുക്കള പണി, ശമ്പളം ഇല്ലാത്ത പണിയേ അത് തന്നെ. രാവിലെ മനുഷ്യൻ 5 മണിക്ക് അടുക്കള കയറും. എപ്പോഴാ ഇറങ്ങുന്നതെന്ന് അറിയാവോ? അതങ്ങനെ ഒരു കൈ സഹായത്തിന് എനിക്ക് ആരെങ്കിലും വേണ്ടേ? ആ ചായ കുടിച്ചിട്ടുള്ള ഗ്ലാസ്സോ ഭക്ഷണം കഴിച്ച പാത്രമോ ഒന്ന് ഇത്രയിടം വരെ കൊണ്ടുത്തരിക. ഉം ഉം. ഹോ, എന്റെ മനുഷ്യ, ആ രണ്ടാമത് നിങ്ങൾ ചായ കുടിച്ച ആ ഗ്ലാസ്സില്ലേ, അതൊന്ന് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് പോയിക്കൂടായിരുന്നോ? അതൊക്കെ ഒന്ന് പൊക്കി ഇവിടെ കൊണ്ട് വെച്ചാൽ നിങ്ങളുടെ മീശ താഴെ ചാടി പോവോ? അല്ല, കൊച്ചു രാവിലെ കളർ പെൻസിൽ എന്താ മേടിക്കണം എന്ന് പറഞ്ഞല്ലേ, മേടിച്ചായിരുന്നോ?
അത് മറന്നുപോയി.
മറക്കും. അല്ല, സാമ്പാർ വെക്കാൻ തക്കാളി ഇല്ലെന്ന് പറഞ്ഞാലും തക്കാളി വാങ്ങിച്ചോ?
ഓ, അത് വാങ്ങിയിട്ടുണ്ട്.
ഓ, സന്തോഷം. എല്ലാം പോട്ടെ, ചിട്ടിക്കാരന്റെ പൈസ കൊടുത്തോ? ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു.
അയ്യോ, അത് മറന്നുപോയി.
ആ, മറന്നു പോയി. എങ്ങനെ ഇരിക്കുന്നു? നിങ്ങൾ ഇവന് എന്താലോചിച്ചോണ്ടാ നടക്കുന്നത്? എന്താലോചിച്ചോണ്ട് നടന്നൊക്കെ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവോ? ഒരു തരത്തിലും ഭാര്യനെ സഹായിക്കൂല. അലക്കാനാണെങ്കിൽ ഒരു കുന്നു തുണി, ഒരു 5 മിനിറ്റ് ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ മാറ്റിയിടും, അടുത്തെടുത്തിടും. അലക്കാണെങ്കിൽ മനുഷ്യന് നടുവൊടിഞ്ഞു. ആ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ കേടായിട്ട് എത്ര ദിവസമായി അത് നന്നാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അത് കേട്ടൂല, അത് കേൾക്കൂല. അടുക്കളയിലെ പണിയും മുറ്റത്തെ പണിയും എല്ലാം കൂടെ ചെയ്ത് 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 ഞാൻ മടുത്ത് ഞാൻ ഇറങ്ങി പോവും എല്ലാം ഇട്ടിട്ട് ഒരു ദിവസം നോക്കിക്കോ. ഓ, എന്റെ കൂട്ടുകാരി ശാരിയുടെ ഭർത്താവൊക്കെ ആ കൊച്ചിന്റെ കാര്യം മുഴുവൻ അയാളാ നോക്കുന്നത്. രാവിലെ കൊച്ചിനെ പല്ല് തേപ്പിക്കും, കുളിപ്പിക്കും, സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് ഒരുക്കും, എല്ലാം ചെയ്യും. അപ്പൊ ആ കൊച്ചിന്റെ കാര്യം ഒന്നും അറിയണ്ട. ബാക്കിയുള്ളതാണെങ്കിൽ കൊച്ചിന്റെ കാര്യം നോക്കണം, വീട്ടിലെ പണി എടുക്കണം, പോരാത്തതിന് നിങ്ങൾ അമ്മയുടെ വായിലിരിക്കുന്നതും കേൾക്കണം. എന്റെ ഒരു രീതി.
നീ എന്നാ ഇരുന്നുറങ്ങുവാ?
നല്ല മഴയല്ലേ രമേശേട്ടാ, രാവിലെ എഴുന്നേക്കാൻ തോന്നുന്നേ ഇല്ലായിരുന്നു. തണുപ്പ് പിടിച്ചിട്ട് എങ്ങനെയോ കട്ടിലേന്നേറ്റ് ഇവിടം വരെ വന്നിരുന്നയാ. നിനക്ക് വീണു പോലെ തല പൊക്കാൻ പറ്റുന്നില്ല. ഇന്ന് പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവോ?
ആ, കഴിക്കാം.
Thank you. നോക്കിക്കോ, വൈകുന്നേരം ഞാൻ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കി. ഓക്കെ, നല്ല അടിപൊളി ബിരിയാണി.
എന്നാടി കഴിക്കാനുള്ളത്? ഭയങ്കര വിശപ്പ്.
അയ്യോ, കഴിക്കാൻ ഇവിടെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഇത്രയാക്കി. മഴയായോണ്ടേ ഭയങ്കര വിശപ്പ്.
എന്നാ നീ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്ക്.
ഈ ബിരിയാണി എല്ലാം ഉണ്ടാക്കലൊരു ചടങ്ങല്ലേ? അല്ലെങ്കിൽ തന്നെ ബിരിയാണിന്റെ ഉണ്ടാക്കേണ്ട റൈസ് കുറവാ, നെയ്യും ലേശേ ഉള്ളൂ. നല്ലോണം നെയ്യ് ഒഴിച്ചാക്കിയല്ലേ ഒരു കൊണമുള്ളൂ. നിങ്ങൾ അത് സാരമില്ല, ഇനിയിപ്പം രണ്ടുപേർക്കുള്ള എന്തെങ്കിലും ഓർഡർ ചെയ്യാം, നമുക്ക് കഴിക്കാതെ. നല്ല മഴയുമല്ലേ.
ആ, എന്നാ അങ്ങനെ ചെയ്യാം. വേറെ എന്നപ്പ ചെയ്യാ.